ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം സംഘടിപ്പിക്കുന്ന ഖിഫ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ സെമി ഫൈനൽ പോരാട്ടങ്ങൾ നാളെ മുതലാണ്. ദോഹ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുക.
ആദ്യ സെമി പോരാട്ടത്തിൽ മാപ്സ് കോഴിക്കോടും QRIFC തൃശൂരുമാണ് കൊമ്പ് കോർക്കുന്നത്. ദോഹ സ്റ്റേഡിയത്തിൽ വ്യാഴം വൈകിട്ട് 7:30-ക്കാണ് കിക്ക് ഓഫ്. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ക്ക് നടക്കുന്ന രണ്ടാം സെമി ഫൈനലിൽ ഗ്രാൻഡ്മാൽ FC Malappuram United എറണാകുളവുമായി ഏറ്റുമുട്ടും. മത്സരങ്ങൾക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു.
ഇപ്രാവശ്യം പ്രവചനാതീതമാണ്. ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ അത്ര ഈസിയല്ല. സോ നാല് ടീമും ഈക്വൽ ഇമ്പോർട്ടൻറ്റും ഈക്വലായിട്ട് പവർഫുള്ളുമാണ്. പ്രാഥമിക റൗണ്ടിലും മത്സരിച്ച ടീമുകളൊക്കെ തന്നെ ഒന്നിനോടൊന്ന് മെച്ചമായിരുന്നു. പക്ഷേ എല്ലാ ടീമിനും ഫൈനലിലെത്താൻ പറ്റില്ല എന്നുള്ളൊരു സത്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങൾ കൊണ്ടൊക്കെ അവർ ഔട്ടായി പോയതാണ്. വരുന്ന തേഴ്സ്ഡേ, ഫ്രൈഡേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ദോഹ സ്റ്റേഡിയം ഫുൾ ആളുണ്ടാവും എന്ന് തന്നെയാണ്.
പ്രാഥമിക റൗണ്ടിൽ കൂടുതൽ പോയിന്റ് നേടിയാണ് മലപ്പുറവും തൃശൂരും സെമി ബർത്ത് ഉറപ്പാക്കിയത്. പ്ലേ ഓഫ് വഴിയാണ് കോഴിക്കോടിന്റെയും എറണാകുളത്തിന്റെയും സെമി ഫൈനൽ പ്രവേശം. ഏകപക്ഷീയമായ 4 ഗോളിന് കാസർഗോഡിനെയാണ് എറണാകുളം തോൽപ്പിച്ചത്. വയനാട് കൂട്ടത്തെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ചാണ് കോഴിക്കോട് സെമിയിലേക്ക് മാർച്ച് ചെയ്തത്. MediaOne, Doha.